ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Malappuram കായിക മഹോത്സവത്തിന്റെ ഭാഗമായി ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങളെ ആദരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലുമൊക്കെ മെഡൽ നേടുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഒരു പുരോഗതിയായിട്ടാണ് കണക്കൂട്ടുന്നത്. അപ്പൊ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമല്ല ആവശ്യം, സ്പോർട്സിലുള്ള യുദ്ധം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ വലിയ സ്പോർട്സിൽ യുദ്ധം നടക്കുമ്പോൾ സ്പോർട്സിൽ വലിയ ആവേശത്തോടു കൂടി മത്സരം നടന്നിട്ട് എല്ലാവരും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സുഹൃത്തുക്കളായിട്ടാണ് പിരിയുന്നത്. അപ്പൊ സ്പോർട്സിൽ മത്സരം വേണം. അതേസമയം മറ്റ് യുദ്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം. അത് മനുഷ്യന് ഒരിക്കലും തീർക്കാൻ പറ്റാത്ത വേദനയും പെയിനുമാണ് ഉണ്ടാക്കുന്നത്. അതേസമയം സ്പോർട്സിലെ മത്സരം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന, പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. സ്പോർട്സിലൂടെ ഉള്ള കൾച്ചർ ഉണ്ടാക്കുമ്പോൾ കുറെ പേർ വിജയം നേടിയവരെ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ മാത്രമേ കൂടുതൽ പേർക്ക് ആ സ്പോർട്സിനം തിരഞ്ഞെടുക്കാനും കൂടുതൽ പേർ ഇതിൽ പ്രാക്ടീസ് നടത്താനും അധ്വാനിക്കാനും തയ്യാറാകും.
ഉച്ചയ്ക്ക് രണ്ടിന് കോട്ടക്കുന്നിൽ നടന്ന പരിപാടിയിൽ Judo Federation of India Vice President A Sreekumar അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ജില്ലാ sports council president V P Anilkumar, football association ജില്ലാ secretary doctor P M Sudheer Kumar, ജില്ലാ സ്പോർട്സ് ഓഫീസർ ടി മുരുകൻ രാജ്, മുൻ ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൽ കരീം, പി ഹബീബ് റഹ്മാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.